ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ണിക്കണ്ണന് നിവേദിക്കാനുള്ള പാൽപായസം തയ്യാറാക്കാൻ പരുമലയിൽ നിർമ്മിച്ച ആയിരത്തി അഞ്ഞൂറ് ലിറ്ററിന്റെ പുതിയ വാർപ്പ് അമ്പലപ്പുഴയിൽ എത്തിച്ചു പൂജാതി കർമ്മങ്ങൾക്കു ശേഷം ശനിയാഴ്ച ഭഗവാൻ മുന്നിൽ സമർപ്പിക്കപ്പെടുന്ന വാർപ്പിൽ ഉടൻ തന്നെ പാൽപായസം പാചകം ആരംഭിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം മെയിന്റനൻസ് ആൻഡ് ട്രേഡിംഗ് ചുമതലയിൽ മന്നാർ പരുമല കാട്ടുംപുറത്ത് പി പി അനന്തൻ ആചാര്യയുടെയും മകൻ അനു അനന്ത ആചാര്യയുടെയും നേതൃത്വത്തിൽ അൻപതോളം തൊഴിലാളികളുടെ ആറുമാസത്തെ ശ്രമഫലമായാണ് വാർപ്പ് നിർമ്മിച്ചത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഈ വാർപ്പിന് ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപയാണ് നിർമ്മാണ ചെലവ് നാടര പതിറ്റാണ്ടായി ഉപയോഗിച്ചു വന്നിരുന്ന എണ്ണൂറ് ലിറ്ററിന്റെ വാർപ്പിൽ പരമാവധി ഇരുന്നൂറ്റി ലിറ്റർ പാൽ പായസമാണ് തയ്യാറാക്കിയിരുന്നത് ഇത് മതിയാകാതെ വന്നതോടെ അളവ് കൂട്ടാനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തെ തുടർന്നാണ് പുതിയ വാർപ്പ് നിർമ്മിച്ചത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ വാർപ്പ് ഇന്ന് ഇവിടെ നിന്ന് പണികൾ പൂർത്തീകരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന കൊണ്ടുപോവുകയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പാൽപ്പായസത്തിനു വേണ്ടി വാർപ്പുകൾ കൊടുത്ത അതേ രീതിയിലുള്ള അതേ നിർമ്മാണ രീതിയിൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വാർപ്പാണ് ഏകദേശം രണ്ടായിരം കിലോയ്ക്ക് അടുത്ത് തൂക്കം വരുന്ന വാർപ്പ് ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് രണ്ടുമണിക്ക് ശേഷം അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളിയിൽ വെച്ച് അവിടെ സമർപ്പിക്കുന്നതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഇതിൻ്റെ മുഴുവൻ പുഴയും പണവും നൽകുന്നത് ശബരിമല പാറമേക്കാവ് ഏറ്റുമാനൂർ മലയാളപ്പുഴ തുടങ്ങി കേരളത്തിലെ മിക്ക പ്രമുഖ ക്ഷേത്രങ്ങളിലെയും കുടിമലങ്ങൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ജോലികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായ ശില്പിയാണ് പി പി അനന്തനാചാരി അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഭഗവാനെ നിവേദ്യം തയ്യാറാക്കുന്ന ഭീമൻ നാലോഗാതൻ വാർപ്പുകളും നിർമ്മിച്ചത് ശബരിമല കുടുങ്ങല്ലൂർ ക്ഷേത്രങ്ങളിലെ അകത്തെ തിടപ്പള്ളിയിലേക്കുള്ള പാത്രങ്ങളും അനന്തൻ ആചാര്യയുടെ പനശാലയിലായിരുന്നു നിർമ്മിച്ചത് വർഷം മുമ്പ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ വരുന്ന പിത്തള തകിടിൽ ഒൻപതടി പൊക്കത്തിലും ഏഴ് പോയിന്റ് അഞ്ചടി വീതിയുമുള്ള തുലാഭാരത്തട്ടും അനന്തൻ ആചാര്യയും സംഘവുമായിരുന്നു നിർമ്മിച്ചത് കഴിഞ്ഞ ദിവസം അനന്തനാചാരിയുടെ പരുമലയിലെ പണിശാലയിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച വാഹനത്തിൽ കയറ്റി അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തിച്ച പുതിയ വാർപ്പ് തിടപ്പള്ളിയുടെ ഭിത്തി പൊളിച്ചാണ് അകത്തു കടത്തിയത് പുതിയ വാർപ്പ് സ്ഥാപിക്കുന്നതിനായി തിടപ്പള്ളിയുടെ നവീകരണ പ്രവൃത്തികൾ ആഴ്ചകൾക്ക് മുമ്പേ ആരംഭിച്ചിരുന്നു വാർപ്പിന്റെ വലിപ്പത്തിനനുസരിച്ച് അടുപ്പും പാകപ്പെടുത്തിയിട്ടുണ്ട് പൂജാതികർമ്മങ്ങൾക്ക് ശേഷം ശനിയാഴ്ച ഭഗവാൻ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന വാർപ്പിൽ ഉടൻ തന്നെ പാൽപ്പായസം പാചകം ആരംഭിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം ന്യൂസ് ബ്യൂറോ മാന്നാർ